ഓ.
നിനക്ക് വേണ്ടി കരിമീൻ മേടിക്കുമ്പോ കരിമീൻ മേടിക്കേ.
ആണോ?
ആ.
ചിക്കൻ. കരിമീൻ അവിടെ ഉണ്ട്.
എപ്പോഴാ കേക്ക് മുറിക്കുന്നേ?
അനു അവിടെ കരിമീനുണ്ട്. സത്യം പറഞ്ഞാൽ ഇച്ചോടെ കഴിഞ്ഞിട്ട് ഞാൻ പോയേ 100 രൂപയുടെ കൊഞ്ചുകൂടെ മേടിക്കണമെന്ന് വിചാരിച്ചിരുന്നേ.
ഏ. അല്ല, കൊഞ്ച ഇച്ചിരി മേടിക്കാൻ മേടിക്കുന്നു.
അയ്യോ, മൊത്തത്തിൽ പിന്നെ അല്ലെങ്കിൽ ഈ വീശുന്നോളം വരെ ഞാൻ അവിടെ നിൽക്കണം. മാറ്റം കിട്ടുവാനോടാ. ഞാൻ എന്ത് കിട്ടത്തോ ഒന്നുമില്ല. എല്ലാ കാര്യങ്ങളും എല്ലാവരും പഠിക്കണമായിരുന്നു. അല്ല, ചുമ്മാ കാര്യങ്ങളൊക്കെ അങ്ങ് ഈസി ആയിട്ടെല്ലാം ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാലേ. എൻ്റെ ദൈവമേ, ഇത്രയും
ഉണ്ടോ? എവിടെ?
ഇവിടെ ഉണ്ട്. ആ, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ അല്ല, വേണ്ട.
ഭാഗ്യം കേട്ടോ. 600 രൂപ അതിന് തോനെയുണ്ട്. 1.5 കിലോ ആണ്.
എന്താ, എത്ര രൂപ വേണം?
600 ഇട്ടേ.
ആ, ഇപ്പോട്ടേക്കാ.
1.5 കിലോ, 1.5 കിലോ അത് എത്ര കാണത്തില്ലേ?
കാണും.
അതൊന്നും കുഴപ്പമില്ല, ഇത് അളിയനാ കേട്ടോ.
ആ, ഇവിടെ നിങ്ങൾ അവിടെ ഇരിക്കും.
ആ, ഇത് നമ്മുടെ ഏറ്റവും അടുത്ത.
എനിക്ക് കാണാൻ.
ആ, എനിക്ക് മനസ്സിലായി. അല്ല, എന്റെ നമ്പർ സേവ് ആ അനുവിന്റെ.
ഉണ്ണി, കരിമീൻ, കരിമീൻ, ഫ്രഷ് കരിമീൻ.
എന്നാ വരാതെ
ഞാനാ പറഞ്ഞു കരിമീൻ കിട്ടാൻ.
അത് വള്ളത്തിൽ നിന്ന് പിടിച്ച്.
ജീവനുണ്ടോ?
ആ, ജീവനുള്ള കൈ പിടിച്ച് കവർ പിടി.
എന്നാ ജീവന്? ഇല്ല, ഇല്ലില്ല, ജീവൻ കാണത്തില്ലായിരിക്കും.
ജീവനുണ്ട്. ഇപ്പൊ പിടിച്ചതാ, ഇപ്പൊ അവിടെ പിടിച്ചതാ.
ഏ?
ഇവിടുന്ന് പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയതേ ഉള്ളൂ.
ആണ്.
വാ, അത് വെള്ളത്തിലിട്ട്
അങ്ങനെ കടിച്ചാ തീർന്നു.
പിടിച്ചേ.
ഇപ്പൊ വള്ളത്തെ പിടിച്ച അവിടെ.
കടിക്കോ
വേണ്ട,
കടിക്കത്തില്ല, കടിക്കത്തില്ല.
കരിമീന്?
ജീവനുണ്ടെന്ന്.
അന്താ കടിക്കത്തൊന്നുമില്ല.
അതിനെന്താ, ആരും കടിക്കും?
കരിമീനൊന്നും കടിക്കത്തില്ല.
കരിമീൻ കടിക്കുന്നു.
ആ, അത് കുത്തൂന്ന്.
ഇല്ല, കരിമീൻ കുത്തത്തൊന്നുമില്ല, അതിന് കൊമ്പൊന്നുമില്ല.
അതെവിടാ കരിമീൻ കുത്താൻ കൊമ്പന്തി?
ചാടി കടിക്കരുതന്നെ.
ഇല്ലടി, വിഷമൊന്നുമില്ല കരിമീൻ.
വിഷമ.
ഏത് വർഷം കരിമീന് എന്നിട്ടാ തിന്നുന്ന ആളുകൾ. വേണ്ടോടോ.
എന്നാ കാണിക്കുവാടി നീ? എന്തോ അല്ലേ?
നീ കേട് ഒരു പാത്രം എടുത്തുണ്ടോ?
അത് സാരമില്ല.
ഞാൻ പറഞ്ഞല്ലേ ജീവനുണ്ടെന്ന് മൊത്തം.
മാറിയേ.
കണ്ടോ, ഇതാണൊക്കെ കണ്ടിട്ടുണ്ടോ?
പക്ഷെ ഞാൻ
ഒരു കരിമീൻ ഞാൻ നീ വിട്ടപ്പോഴെന്റെ കയ്യിൽ നിന്ന് പോയതാ.
വിട്ടോ വിട്ടോ.
വേണ്ട കരിമീൻ.
കരിമീൻ.
എന്നാലും ഈ പടക്കുന്നതിനെ പിടിക്കാൻ പേടിയാ.
ആ.
അപ്പൊ കേൾക്കുന്നവരായിരിക്കും അവിടെ എന്ത് വേളം നടന്നു.
എന്തുവാ?
അതെന്ത് നമ്മുടെ വീട്ടിലുണ്ട്.
അവർക്ക് എന്നാ സ്വഭാവം അറിയാം.
ആണോ?
ആർക്ക്? നാട്ടുകാർക്ക്.
അമ്മേ,
ഫ്രഷ് കരിമീൻ ഇതൊക്കെ.
അത് ചാടി അമ്മേ.
അതിനവിടെ വേളം വെച്ചത്.
ഇപ്പൊ അങ്ങോട്ട് മേടിച്ചോണ്ട് പോയത്, അങ്ങോട്ട് പിടിച്ചോണ്ട് അങ്ങോട്ട് ചെന്ന് കയറിയപ്പോഴാ മേടിച്ചോണ്ട് പോരുമായിരുന്നു.
കാണിച്ചു വീഡിയോ എടുത്ത് വീഡിയോ കൂടെ.
ആ, വിളിക്കാം, വീഡിയോ കോൾ വിളിക്കാം.